ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് ഈസി ആയിട്ടുള്ള ഹെയർ ബോ മേക്ക് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. റിബൺസും അതുപോലെ പോംപോംസും വെച്ചിട്ടാണ് നമ്മളിത് മേക്ക് ചെയ്ത് എടുക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളാണ് നമ്മളെ ഹെയർ ബോ മേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുകൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഹെയർ ബോ മേക്ക് ചെയ്ത് എടുക്കാനായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള സാറ്റിൻ കവേർഡായ ഹെയർ ബോ ആവശ്യമായിട്ടുണ്ട്. അതുപോലെ നമ്മൾ റിബൺസും എടുക്കുന്നുണ്ട്. റിബൺസ് 1 ഇഞ്ചാണ് സൈസ് വരുന്നത്. അതുപോലെ pom poms ഉം ഇത്രയും സാധനങ്ങളാണ് നമ്മളിത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടി നോക്കാം. അപ്പം ഞാനിവിടെ ഫസ്റ്റ് റിബൺസ് എടുത്തിട്ടുണ്ട്. റിബൺ നമുക്ക് മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട്. ഞാനിവിടെ 8 ഇഞ്ച് അളവിൽ ലെങ്ത്തിലാണ് റിബൺസ് എടുത്തിരിക്കുന്നത്. രണ്ട് റിബൺസ് അതേ അളവിൽ തന്നെ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റിബണിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ലൈറ്റർ യൂസ് ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ട് കൊടുക്കാം. രണ്ട് റിബണിൻ്റെയും രണ്ട് സൈഡിലും ഞാൻ ഇതുപോലെ തന്നെ ലോക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ലോക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു റിബൺ ഞാൻ ഇതുപോലെ എടുത്തിട്ട് നേരെ പകുതിയാക്കി മടക്കി കൊടുത്തിട്ട് ലൈറ്റർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ചൂടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ സെൻറ്റർ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ലൈന് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ലൈനിൻ്റെ കുറച്ച് മുകളിലേക്കായിട്ട് ഞാൻ ഒരു സൈഡിൽ നിന്നും മടക്കിയിട്ട് റിബൺ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അതുപോലെ തന്നെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ബൗ ഷേപ്പിലേക്ക് ഫോൾഡ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. ആദ്യം ഞാൻ സെൻറ്ററിൽ നിന്ന് മുകളിലേക്കും പിന്നെ അതിൻ്റെ സൈഡിൽ നിന്ന് മുകളിലേക്കും പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് മുകളിലേക്കും ആയിട്ട് ഞാൻ മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ത്രെഡ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. എന്നിട്ട് നൂല് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ റിബൺ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് രണ്ടും ജോയിൻറ്റ് ചെയ്തിട്ട് കെട്ടിട്ട് കൊടുക്കാനായിട്ടാണുള്ളത്. അതിനായിട്ട് ഞാൻ ഇത് രണ്ടും അടുപ്പിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് നല്ല രീതിയിൽ കെട്ടിട്ട് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ടൈ കെട്ടി കൊടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു ചെറിയ പീസ് റിബൺ എടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് സെൻറ്ററിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വീണ്ടും ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലെ അതിൻ്റെ പിറകുവശം എടുത്തിട്ട് ഗ്ലൂ അതിൻ്റെ പിറകുവശത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ റിബണിൻ്റെ പീസിൻ്റെ ഒരു സൈഡ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നടുവിലൂടെ ചുറ്റി കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതിൻ്റെ പിറകിൽ വീണ്ടും ഗ്ലൂ ആക്കിയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ബാക്കി വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്ലൂ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബൗവിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കറിയാം B7000 ഒട്ടിക്കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു അരിഗേറ്റ് ക്ലിപ്പ് അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെയ്തതിന് ശേഷം നമുക്കിനി ഹെയർ ബോയിലേക്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ ഹെയർ ബോയുടെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഗ്ലൂ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ നമ്മൾ ചെയ്തെടുത്ത നമ്മുടെ ബൗ എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒരു സൈഡിലേക്ക് ചെരിച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ അമർത്തി കൊടുക്കുന്നുണ്ട്. B7000 ആയതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒട്ടിക്കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നത്. ഇനി ഇതിൻ്റെ പിറകിൽ ഒട്ടിച്ച് കൊടുക്കാനായിട്ട് ഞാനൊരു ഫെൽറ്റ് ഷീറ്റ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഫെൽറ്റ് ഷീറ്റിൻ്റെ പിറക് വശത്ത് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ബൗവിൻ്റെ പിറകിൽ ഇതുപോലെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ചെയ്തതിന് ശേഷം ഈ ഒരു വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പോംപോം കൂടി വെച്ച് കൊടുക്കാനായിട്ടുണ്ട്. ഞാൻ നേരത്തെ ചെയ്ത നമ്മുടെ ബോയുടെ മുകളിലായിട്ട് പോംപോം വെച്ച് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം പോംപോം ഓരോ കളറിലുള്ളത് അടുത്തടുത്തായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതുപോലെ പോംപോം ബോയുടെ ഒരു സൈഡ് മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഫൈനലി ഉള്ള നമ്മളെ ലുക്ക് കാണാനായിട്ട് അടിപൊളിയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ലൈക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ടും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം നമ്മൾ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ബോയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പം കാണാനായിട്ട് അടിപൊളിയാണ്. ഇനി ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സ്റ്റോൺ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഇതുപോലെ റിബണിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ സ്റ്റോണ് അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ്സും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബോയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതുപോലെ തന്നെ ഞാൻ വേറെയും കളേഴ്സിൽ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.